നടവയലിലും പരിസരങ്ങളിലും കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങുന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടവയൽ ടൗണിൽ നിന്നും നാനൂറ് മീറ്റർ അകലെയുള്ള കൃഷിയിടത്തിൽ വരെ കാട്ടാനകളെത്തി കൃഷി നശിപ്പിച്ചു. നടവയൽ ടൗണിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെ ചിരിയം കണ്ടത്തിൽ ലിജോ, പ്ലാന്തോട്ടത്തിൽ പ്രവീൺ, കിഴക്കേ തുണ്ടത്തിൽ മാത്യു എന്നിവരുടെ തോട്ടങ്ങളിലാണ് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. അന്നുതന്നെ നെയ്ക്കുപ്പ പ്രദേശത്തും ആന ഇറങ്ങിയിരുന്നു. തൊട്ടുമുൻപുള്ള ദിവസം Kenichira infant Jesus English medium സ്കൂളിന് സമീപവും ആന ഇറങ്ങി. രാത്രി പത്ത് മണിയാവുമ്പോഴേക്കും ആന നാട്ടിലെത്തുന്ന അവസ്ഥയാണ് ഉള്ളത്.
ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങുകയും കൃഷിക്ക് പല നാശനഷ്ടങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. അതിൽ പെട്ടതാണ് ഇപ്പോൾ കാപ്പിക്കും വാഴയും തേനീച്ചക്കൂട് പോലും മൂന്നോ നാലോ തേനീച്ചക്കൂട് പോലും തകർക്കുകയുണ്ടായി. ഇത് എൻ്റെ വീടിനോട് വളരെ ചേർന്ന് ഏകദേശം ഒരു ഇരുപത് മീറ്ററിൻ്റെ ഡിഫറൻറ്റിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. കൂടാതെ നമ്മുടെ പനമരം പുഞ്ചവയൽ റോഡ് ക്രോസ് ചെയ്ത ആന പാടിക്കുന്ന് എന്ന ഭാഗത്തേക്കും പോവുകയുണ്ടായി. അവിടെയും കോളനി നിവാസികളും കുറേയധികം ജനവാസ മേഖലയുള്ള ഏരിയകളാണ്. ഇവിടെയെല്ലാം ഇത്രയും ആനശല്യങ്ങൾ മൂന്ന് നാ മൂന്ന് നാല് ദിവസമായി ഇപ്പോൾ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
തകർന്നു കിടക്കുന്ന ഫെൻസിംഗ് ലൈനുകളും കിടങ്ങുകളും കൽമതിലുകളുമുള്ള ഭാഗത്തുകൂടിയാണ് ആനകൾ നാട്ടിലിറങ്ങുന്നത്. തേനീച്ചകളെ ആനയ്ക്ക് ഭയമാണെന്ന് പറയാറുണ്ടെങ്കിലും ചിരിയം കണ്ടത്തിൽ ലിജോയുടെ തേനീച്ചക്കൂടുകളും ആന നശിപ്പിച്ചു. വന്യമൃഗങ്ങളുടെ ശല്യം മൂലം മറ്റ് കൃഷികൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് തേനീച്ച കൃഷിയിലേക്ക് തിരിഞ്ഞത്. പുൽപ്പള്ളി വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞതിൽ പിന്നെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇതേ അവസ്ഥ തുടർന്നാൽ സാധാരണക്കാരുടെ ജീവിതം അസാധ്യമാകും. വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ പരിക്കേൽക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും എണ്ണം നാൾക്കുനാൾ കൂടി വരുന്നുവെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Nadavayal.